പ്രിയ സഹോദരനെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി കർത്താവായ യേശുക്രിസ്തു എന്നെ അനുവദിച്ചതിനോർത്ത് സർവശക്തനായ ഈശോയ്ക്ക് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോയുടെ വരവിൻ്റെ ഡേറ്റുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കർത്താവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ഇനി യേശുവിൻ്റെ വരവിൻ്റെ ഒരുക്കമാണ്. അതിനകത്ത് ഒരുക്കത്തിൻ്റെ ഒരു ലിസ്റ്റ് ഞാൻ പറഞ്ഞു. ആത്മാവിൻ്റെ നിജസ്ഥിതി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അതിനകത്ത് അതിൻ്റെ ചില കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ചിലർ എതിർത്തു അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, കമൻറ്റുകളെല്ലാം സ്വീകരിക്കുന്നു സന്തോഷത്തോടെ. അവരിൽ കേട്ടോണ്ടാണല്ലോ കമൻറ്റ് പറഞ്ഞത്. നന്ദി. ഇനി അതിൻ്റെ മറ്റൊരു തലവും കൂടി ഞാൻ പറയുന്നുണ്ട്. അതിൻ്റെ മറ്റൊരു തലം കൂടെ പറയുകയാണെങ്കിൽ ഇതാണ് അതിൻ്റെ ആ ലിസ്റ്റിനകത്ത് പെടുത്തേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിനു മുമ്പായിട്ട് വളരെ പ്രധാനപ്പെട്ട, വളരെയേറെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഒരു സന്ദേശം നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മൾ ഖത്തറിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. ലോകയുദ്ധം അടുത്തടുത്ത് വരികയാണ്. ഇതിനിടയ്ക്ക് കുറേയേറെ ആളുകൾ, ബ്രദറെ, ബ്രദറിൻ്റെ ധ്യാനം എവിടെയാണ് നടക്കുന്നത്, ബ്രദറിൻ്റെ കുമ്പസാര ക്ലാസ് തരാമോ, ലോകാവസാന ഡേറ്റ് ഞങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല, അവൻ്റെ സ്വർഗം എന്ന് പറയുന്നതിനെപ്പറ്റി കുറച്ച് ക്ലാസ് എടുത്തു തരാമോ, ഇതൊക്കെ ചോദിച്ചുകൊണ്ട് ഫോണിൽ കൂടെ ചോദിക്കാറുണ്ട്, വാട്സപ്പിൽ കൂടെയും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ ഈ കാലഘട്ടം അത്രയും ഒരു അന്വേഷണത്തിലായിരുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചോദിക്കുന്നവർക്ക് വേണ്ടി സർവശക്തനായ ദൈവം ഒരുക്കി ഒരു സ്ഥലം തന്നിട്ടുണ്ട്. ഒരു ധ്യാന സെൻറ്റർ പോലെ തന്നെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് വയനാട് ജില്ലയിൽ കൽപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നമുക്ക് ഒരു 50 ആളുകൾക്ക് കിടന്ന് 2 ദിവസം ധ്യാനം കൂടി ക്ലാസ്സുകളെടുത്ത് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ഒരുങ്ങുവാൻ ഒരു സംവിധാനം സർവശക്തനായ ഈശോ അനുഗ്രഹിച്ച് അനുവദിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, 50 ആളെങ്കിലും വേണം. ഡോർമെറ്ററി സംവിധാനമുണ്ട്. അപ്പോൾ അവിടെ ഒരു തുക കൊടുക്കണം. ആ ഹാള് വാടകയ്ക്ക് എടുത്തിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാടക പൈസ കൊടുക്കണം, നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ പൈസ വേണം. അത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് രണ്ടുമുണ്ടെങ്കിൽ, ഒരു 50 ആളുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ട് ക്ലാസ് നടക്കും. മറ്റൊരു സംവിധാനമുണ്ട് അവിടെയുണ്ട്. അവിടെ നമുക്ക് അച്ഛന്മാരുണ്ട്, കുമ്പസാരിക്കാനുള്ള സംവിധാനമുണ്ട്, തൊട്ടടുത്ത് ചാപ്പലുണ്ട്, പള്ളിയുണ്ട്, നമുക്ക് എല്ലാ സംവിധാനവും, തൊട്ടടുത്ത് ഹോട്ടലുണ്ട്, എല്ലാ സംവിധാനവും അവിടെ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ കിടക്കാനുള്ള സംവിധാനമെല്ലാം ഉണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കേരളത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ടിരിക്കുന്നവർ ലീവിനൊക്കെ വരികയാണെങ്കിൽ എന്നെ അറിയിച്ചാൽ നിങ്ങൾക്ക് ഒരു 50 പേർക്ക് കിടന്ന് ധ്യാനം കൂടാനുള്ള സംവിധാനം അവിടെ ഒരുക്കുകയാണ്. ഒരു കണ്ടീഷനേ ഉള്ളൂ, 80 ആരൊക്കെ വരുന്നുണ്ടോ അത് എൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചിട്ട് പേര് രജിസ്റ്റർ ചെയ്ത് പൈസ അഡ്വാൻസ് അയച്ചാൽ മാത്രമേ, അപ്പോൾ 1000 രൂപ 1500 രൂപയാണ് നമ്മൾ ഉദ്ദേശിച്ചത്, അത് കണക്കൂട്ടി ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഒരു 1500 രൂപയുടെ ആവശ്യം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ 1000 രൂപ ഗൂഗിൾ പേ ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങളെ ധ്യാനത്തിൽ സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. അത് ഉറപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആൾ കുറഞ്ഞാൽ ധ്യാനം നടക്കുകയില്ല. ആൾ കുറഞ്ഞിപ്പോൾ 15 പേര് വന്നുള്ളെങ്കിൽ 15 പേരെ വെച്ച് അവിടെ ധ്യാനം നടക്കുകയില്ല. കാരണം വെച്ചാൽ അവിടെ അതിൻ്റെ വാടകയും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. തന്നെ നമ്മൾ ഭക്ഷണം മറ്റു കാര്യങ്ങൾ ബുക്ക് ചെയ്തതിന് ശേഷം പിന്നെ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് നഷ്ടം വരും. അതുകൊണ്ട് ആളുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അത്രയും ഒരു 30-നും 50-നും ഇടയ്ക്കുള്ള ആൾ കൃത്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ധ്യാനം നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ധ്യാനം ക്യാൻസൽ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞ് അറിയിക്കും. അപ്പോൾ അത്രയും ആളുകളുണ്ടെങ്കിൽ ഒരു 50 പേർക്ക് കിടക്കാനുള്ള സംവിധാനമുണ്ട്. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ അറിയിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഒരു 15 പേർക്കോ 10 പേർക്കോ 20 പേർക്കോ ഒക്കെ ആണ് ധ്യാനത്തിന് വരാൻ താല്പര്യമുള്ളതെങ്കിൽ അതിന് എൻ്റെ വീട്ടിൽ അതിനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ കിടന്നുകൊണ്ട് നിങ്ങൾ തൊട്ട് അപ്പുറത്ത് കിടക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എൻ്റെ വീട്ടിലേക്ക് വരാം. വന്നാൽ നിങ്ങൾക്ക് ഇവിടെ കിടക്കാനുള്ള സംവിധാനം ഒരുക്കി തരും. മറ്റെല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ കുറച്ച് ആളുകൾ കുറച്ച് ഒരു 5 പേരോ 10 പേരോ 8 പേരോ ഇനി ഒരു 20 പേരെ വരെ ആണെങ്കിലും ഇവിടെ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ 50 പേരുണ്ടെങ്കിലേ അവിടെ ധ്യാനം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് കുറഞ്ഞാൽ ആ താല്പര്യം ധ്യാനത്തിന് വരാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ ആ പശ്ചാത്തലം ധ്യാനം ക്യാൻസലായല്ലോ എന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എൻ്റെ ഭവനത്തിൽ നിങ്ങൾക്കായിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ധ്യാനത്തിൽ വരുന്നുണ്ട് എങ്കിൽ ഗൂഗിൾ പേ ചെയ്ത് പണം രജിസ്റ്റർ ചെയ്യണം. കാരണം ആൾ വരുന്നുണ്ടല്ലോ എന്നറിയണം. മറ്റൊന്ന്, രജിസ്റ്റർ ചെയ്യണം. പേര് രജിസ്റ്റർ ചെയ്ത് അഡ്രസ്സ് ഫുള്ള്, നിങ്ങൾ താമസിക്കുന്ന സ്ഥലം, വീട്ടുപേര്, പേര്, വീട്, സ്ഥലം, ഇടവക, ഇതെല്ലാം നിങ്ങൾ വിളിച്ച് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ പേര് സ്വീകരിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് അജ്ഞാതരായിട്ടുള്ളവരെ ഒന്നും സ്വീകരിക്കാൻ പറ്റില്ല. ഫുൾ അഡ്രസ്സുള്ളവർ, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളവർക്കൊക്കെ ധാരാളമായിട്ട് വരാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ കിടക്കാനുള്ള സംവിധാനമുണ്ട്, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഈ രണ്ട് സംവിധാനം ധ്യാനം കേൾക്കാൻ വേണ്ടി, പ്രത്യേകിച്ചും ഈ എളിദാസിൻ്റെ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ, നിങ്ങൾ ക്ലാസ് കേട്ടിട്ടും പറയാം, ഇന്ന് ലോകാവസാനത്തിൻ്റെ ഡേറ്റ് അല്ലെങ്കിൽ യേശുവിൻ്റെ വരവ് അല്ലെങ്കിൽ കുമ്പസാരത്തെ ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളത് വെളിപ്പെടുത്തിയാണ് ക്ലാസ് കൊടുക്കുന്നത്. അങ്ങനെ ക്ലാസ് കൊടുക്കാൻ ഇന്നുവരെ ആർക്കും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു സാധാരണ ക്ലാസ്സല്ല, ഒരു അസാധാരണ ക്ലാസ്സും ഒരു അസാധാരണ ധ്യാനവും അസാധാരണ ക്ലാസ്സായിട്ടാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നിങ്ങളുടെ A to Z കാര്യങ്ങൾ, ഒരു മനുഷ്യൻ സ്വർഗത്തിൽ നിന്ന് ആത്മാവായിട്ട് ജനിച്ച് ഭൂമിയിലേക്ക് വരുന്നു. ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഒരു ഉദാഹരണം പറയാം. അതിങ്ങനെയാണ്, നമുക്കറിയാം വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ജീവൻ്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കുന്നതിനും കവാടങ്ങളുടെ നഗരത്തിലേക്ക് പ്രവേശിക്കാനും തങ്ങളുടെ അങ്കികൾ കഴുകി വിശുദ്ധീകരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പോൾ ഏതാണ് ഈ കവാടങ്ങൾ? 7 കവാടം കഴിഞ്ഞാൽ ഏഴാമത്തെ കവാടം, 6 കവാടം കഴിഞ്ഞ് ഏഴാം കവാടത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ഒരു മനുഷ്യന് നിത്യം എന്ന് പറയുന്നത്. അത്തരം പ്രോസസ്സിങ്, അത്തരം സംസ്കരണം ഒരു മനുഷ്യന് ഭൂമിയിലുണ്ട്. ദൈവം സൃഷ്ടിച്ച ചുമ്മാ ഒരാൾ ജനിച്ച് വന്ന് ചുമ്മാ ഒരാൾ സ്വർഗത്തിലേക്ക് കയറിപ്പോകാന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. പറയുക സമയം അത് ആര് നോക്കിയാലും നടക്കില്ല. ഈ നമ്മുടെ കത്തോലിക്ക സഭ നോക്കിയാലോ നിയമങ്ങൾ നോക്കിയാലോ ബൈബിൾ നോക്കിയാലോ ഒന്നും അല്ല. അതെങ്ങനെ ദൈവം എഴുതി വെച്ചോ അങ്ങനെ തന്നെ നമ്മൾ പോകാൻ സാധിച്ചാലേ നിത്യതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പുറന്തള്ളപ്പെടും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈശോ എന്താണ് പറഞ്ഞത്? ചുങ്കക്കാരും വേശ്യകളും നിങ്ങൾക്ക് വരെ സ്വർഗത്തിൽ പ്രവേശിക്കും, രാജ്യത്തിൻ്റെ മക്കളായിട്ട് പുറന്തള്ളപ്പെടും. മുമ്പന്മാരായിരിക്കുന്ന പിമ്പന്മാരും പിമ്പന്മാരായിരിക്കുന്ന മുമ്പന്മാരും ആയിരിക്കും. ഇതൊക്കെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തിൻ്റെ മക്കൾ ആണ് നമ്മൾ, രാജ്യത്തിൻ്റെ മക്കൾ പുറന്തള്ളപ്പെടും എന്നാണ്. അപ്പോൾ ഈ പുറന്തള്ളപ്പെടാതെ ഇരിക്കണമെങ്കിൽ എന്തെല്ലാം നിബന്ധനകൾ, അത് പ്രത്യേകിച്ചും നമ്മുടെ സഭാ നിയമങ്ങളും സഭാ പഠനങ്ങളും വെച്ച് നോക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തെ ആസ്പദമാക്കിയാണ് എല്ലാവർക്കും, സുവിശേഷത്തെ ആസ്പദമാക്കിയാണ് എല്ലാവരും കുമ്പസാരം, പിന്നെ ഈ മാനസാന്തരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുമ്പസാരം ഒരുക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇനി എളിദാസിൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ സുവിശേഷം കടന്ന് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയാണ് കുമ്പസാരം പഠിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് മനസ്സിലാക്കാനുള്ളത്, ഉൽപ്പത്തിയിലെ, അതായത് പഴയ നിയമ ഗ്രന്ഥത്തിലെ പാപമല്ല സുവിശേഷത്തിലെ പാപം. സുവിശേഷത്തിലെ പാപവും തിന്മയുമല്ല അപ്പസ്തോല പ്രവർത്തനത്തിലെ പാപവും തിന്മയും. അപ്പസ്തോല പ്രവർത്തനത്തിലെ പാപവും തിന്മയുമല്ല വെളിപാട് ഗ്രന്ഥത്തിലിരിക്കുന്ന പാപവും തിന്മയും. അതുകൊണ്ടാണ് കൊല്ലം ജില്ലയിൽ നിന്നൊരു സഹോദരി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ വെളിപാട് ബ്രദർ പറയുന്ന ക്ലാസ് കേട്ടിട്ട് വെളിപാട് ഗ്രന്ഥം ഞാൻ എടുത്ത് വെച്ച് വായിച്ചു. എനിക്കതിനകത്തൊരു തിന്മ കണ്ടെത്താൻ കഴിഞ്ഞില്ല, അതിനകത്തെ പാപത്തെക്കുറിച്ച് ഇരിക്കുന്ന ഒരു ഭാഗവും ഞാൻ കണ്ടില്ല. മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ ഈശോ പറയുന്നുണ്ട്, സ്ത്രീയെ ആസക്തിയോട് നോക്കുന്നതിന് അവളുമായി ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും വെളിപാട് ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടില്ല. പിന്നെ എവിടെയാണ് ബ്രദറെ പാപം അല്ലെങ്കിൽ തിന്മ എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത് ചോദിച്ചു. അപ്പോൾ അതിനർത്ഥം എന്താണ്? അവർക്കൊന്നും വായിച്ചിട്ട് മനസ്സിലായില്ല എന്നുള്ളതാണ്. എന്നാൽ മനസ്സിലായി കഴിയുമ്പോൾ അവർ ഞെട്ടിപ്പോവും. അതൊരു അത്ഭുതമാണ് പ്രിയപ്പെട്ടവരെ. കാരണം വെച്ചാൽ അത്ര നിഗൂഢമായിട്ടാണ് സർവശക്തനായ ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ ആലേഖനം ചെയ്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം വെച്ചാൽ ഈ മുദ്ര, അതുകൊണ്ടാണ് ദാനിയേൽ പ്രവാചകൻ പറഞ്ഞത്, ദാനിയേലെ ഇത് അടച്ച് മുദ്ര വയ്ക്കുക, നീ നിൻ്റെ വഴിക്ക് പോവുക, അവസാന ദിവസം നീ നിൻ്റെ അവകാശം സ്വീകരിക്കാൻ എഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുദ്ര, അതുകൊണ്ട് യോഹന്നാന്റെ ഈ വെളിപാടിൽ പറയുന്നുണ്ട്, ഈ വചനങ്ങൾ അടച്ച് മുദ്ര വെച്ചതാണ്, എന്നാൽ ഇനിയും നീ ഇത് മുദ്രമായി സൂക്ഷിക്കേണ്ട. അപ്പോൾ ഇത് കർത്താവിന് ഇനി കാലവിളംബം ഉണ്ടായിരിക്കുകയില്ല. ഇതെല്ലാം അവരോട് ജനത്തോട് തുറന്നു പറയുകയാണ്. അതുകൊണ്ടാണ് കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നുണ്ട്, ദൈവവചനത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ദൈവവചനത്തെ പൂർണ്ണമായും വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. ദൈവവചനം പൂർണ്ണമായും വെളിപ്പെടുത്തി കൊടുക്കുക എന്ന് പറയുമ്പോൾ കാലാകാലഘട്ടങ്ങളിൽ ദൈവം തൻ്റെ പ്രവാചകന്മാരെ ഉപയോഗിച്ച് എഴുതി വെച്ച വിശുദ്ധ ഗ്രന്ഥത്തിലെ തിരുവചനങ്ങളുടെ വ്യാഖ്യാനം അഥവാ അതിൻ്റെ അർത്ഥങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് വിവേചിക്കാൻ പഠിക്കണം. അതാണ് ഒരു വ്യത്യാസം. ഇനി ഉദാഹരണം പറഞ്ഞാൽ മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നുണ്ട്, എന്താ പറഞ്ഞിരിക്കുന്നത്? അവർ വിവാഹം കഴിച്ചും നോഹയുടെ ദിവസങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രനാകണം. ജലപ്രളയത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ അവർ നോഹ പേടത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നു. അവർ വീട് പണിയുകയും നടുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുക എന്താണ് തിന്നത്? ഭക്ഷണമാണ് തിന്നത് നമ്മൾ ചിന്തിക്കുന്നത്. അല്ല. എന്താണ് നട്ടത്? തെങ്ങും തൈ നട്ടത് നമ്മൾ ചിന്തിക്കുന്നത്. അല്ല. എന്താണ് വാങ്ങിയത്? നമ്മൾ പിന്നെ ഒരു കാറ് വാങ്ങിയെന്നാണ് ചിന്തിക്കുന്നത്. അല്ല. എന്താണ് കുടിച്ചത്? അത് നമ്മൾ മദ്യം കുടിച്ചത്? അല്ല. അതൊന്നുമല്ല. അതായത് കാലഘട്ടത്തിൽ, അതായത് ഈ വെളിപാട് ഗ്രന്ഥം എഴുതുന്നതിന് മുമ്പ് മനുഷ്യൻ ധാരണയിൽ കണ്ടിരുന്ന ആത്മീയ തലങ്ങളിലെ അർത്ഥങ്ങൾ അല്ല വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാട് ഗ്രന്ഥത്തിൽ വരുമ്പോൾ അത് ഉദാഹരണം പറഞ്ഞാൽ വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് ഇന്ന് AI റോബോട്ടായിട്ട് നമ്മുടെ കൺമുമ്പിൽ കാണുന്നത്. അപ്പോൾ അത് നിർമ്മിക്കപ്പെട്ട സമയത്തെ അത് മനസ്സിലാവുള്ളൂ. എന്നാൽ പോലും പ്രിയപ്പെട്ടവരെ, അതിൻ്റെ വചനരൂപം എന്താണെന്ന് ഇപ്പോൾ AI റോബോട്ടിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരുന്ന വചനം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നല്ല ശതമാനം ആൾക്കാർക്കും ഒരുപക്ഷെ സഭയ്ക്ക് പോലും അറിയുന്നുണ്ടാവില്ല, കുറച്ച് പേർക്ക് അറിയുന്നുണ്ടാവും. ഇനി മറ്റൊന്ന്, ഹൈപ്പർസോണിക് മിസൈലിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, അത് എങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, എന്താണ് അതിൻ്റെ വചനരൂപം എന്ന് ആരോട് ചോദിച്ചാൽ പറയാൻ പറ്റുമോ? നിങ്ങൾ ഇഷ്ടമുള്ള കുറേ വൈദികരോടോ മെത്രാന്മാരോടോ അല്ലെങ്കിൽ വചനപുരുഷരോടോ ചോദിച്ചു നോക്ക്, അല്ല സഭയിൽ ആരോടും ചോദിച്ചു നോക്ക്, ഈ ഹൈപ്പർസോണിക് മിസൈലിനെ കുറിച്ച് എവിടെയാണ് വിശുദ്ധ എഴുതി വെച്ചിരിക്കുന്നത് ചോദിച്ചു നോക്ക്. റഡാർ എന്നുള്ള സംവിധാനം നമ്മൾ ഇപ്പോഴത്തെ ശാസ്ത്രീയ ഭാഷയാണ്. എന്നാൽ റഡാറിനെ കുറിച്ച് വിശുദ്ധ എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ തിരുവചനം എവിടെയാണ് നിങ്ങൾ ചോദിച്ചു നോക്ക്. നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? ആരെങ്കിലും പറഞ്ഞു, ഏതെങ്കിലും അച്ഛന്മാർ പറഞ്ഞു തരുമോ? തരുമെങ്കിൽ പിന്നെ എൻ്റെ ക്ലാസ് കേട്ടിട്ട് ആരെങ്കിലും മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് ഉത്തരം തന്നെങ്കിൽ തന്നു. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇതാണ് വെളിപ്പെടുത്തൽ ധ്യാനം ക്ലാസ് എന്ന് പറയുന്നത്. അതുപോലെയാണ് പാപത്തെയും തിന്മയും വെളിപ്പെടുത്തിയാണ് സംസാരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ വെളിപാട് ഗ്രന്ഥത്തിന് മുമ്പ് അതായത് വെളിപാട് ഗ്രന്ഥം 2000 ആണ്ടുകൊണ്ട്, അതായത് സുവിശേഷം 2000 ആണ്ടുകൊണ്ട് തീർന്നു. പിന്നീട് വരുന്നത് 2000 ആണ്ട് മുതൽ 2033 വരെ കാലഘട്ടം യുഗങ്ങളുടെ അന്തിമഘട്ടമാണ്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം കർത്താവ് പറഞ്ഞത്, രാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടും, അതിനുശേഷം അന്ത്യമാഗതമാകും. അതിനുശേഷം അന്ത്യമാഗതമാകുന്ന ആ പശ്ചാത്തല, ആ ഘട്ടത്തിലാണ് നമ്മളുള്ളത്, മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹൈപ്പർസോണിക് മിസൈലിനെ കുറിച്ചും റഡാറിനെ കുറിച്ചും ആ അന്തിമ കാലഘട്ടത്തെക്കുറിച്ചും വ്യക്തമായിട്ട് ആർക്ക് സംസാരിക്കാൻ പറ്റുന്നോ അവരുടെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നന്മയുണ്ടാവും, നിങ്ങൾക്ക് രക്ഷയുണ്ടാവും. കാരണം ഇപ്പോൾ നമുക്കറിയാം, വലിയ പെട്ടെന്ന് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നില്ല. ഖത്തറിൽ പ്രശ്നമുണ്ട്, അവിടെ ഗാസ പ്രശ്നങ്ങളുണ്ട്, ഇവിടെ ഉക്രൈൻ പ്രശ്നമുണ്ട്. എന്തുകൊണ്ട് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക്, വലിയൊരു പ്രശ്നത്തിലേക്ക് ലോകം എടുത്തു ചാടുന്നില്ല? അത് ദാനിയേൽ പറയുന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ യുദ്ധം എങ്ങനെയാണ് തുടങ്ങുന്നത്, എപ്പോഴാണ് തുടങ്ങുന്നത്, അത് തുടങ്ങുമുള്ള ലക്ഷണം എന്തെന്ന് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞതനുസരിച്ച് ഈ കാലഘട്ടത്തെ നമ്മൾ മനസ്സിലാക്കണം. അതിനാണ് പ്രിയ സഹോദരങ്ങളെ, ഇത്തരം നിഗൂഢ രഹസ്യങ്ങളെക്കുറിച്ചും ഇത്തരം നമുക്ക് കിട്ടാത്ത ക്ലാസ്സുകളെക്കുറിച്ചുമാണ് നമ്മൾ എളിയദാസൻ്റെ ക്ലാസ്. ഈ ക്ലാസ് നിങ്ങൾക്ക് മറ്റൊന്നും കിട്ടുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒന്ന് കൽപ്പറ്റയിൽ, മറ്റൊന്നെൻ്റെ ഭവനത്തിൽ. കൽപ്പറ്റയിൽ ആൾ തികഞ്ഞില്ലെങ്കിൽ, ആൾ തികഞ്ഞില്ലെങ്കിൽ അവിടെ വരാതെ പോയവർക്ക് 5-ഓ 10-ഓ പേർക്കാണെങ്കിലും എൻ്റെ വീട്ടിൽ നിങ്ങൾക്ക് ധ്യാന ക്ലാസ് ഉണ്ട്. എല്ലാം വിളിച്ച് രജിസ്റ്റർ ചെയ്യണം. നിങ്ങൾ രജിസ്ട്രേഷൻ അനുസരിച്ച് മാത്രമേ, നിങ്ങൾക്ക് ആളിൻ്റെ എണ്ണം നോക്കിയിട്ട് മാത്രമേ വയനാട് ജില്ലയിലെ ധ്യാനം നടക്കുകയുള്ളൂ.
ഇനി എൻ്റെ വീട്ടിലുള്ളത് എത്ര പേരാണല്ലോ, ഒരാളാണെങ്കിലും അഞ്ചാണെങ്കിലും പത്താണെങ്കിലും ഇവിടെ വെച്ച് ധ്യാനം നടക്കും. പക്ഷേ പേര് വിളിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കണം, ക്യാഷ് അയച്ചിരിക്കണം, എങ്കിലേ നിങ്ങൾ വരൂ എന്ന് ഉറപ്പാക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആധാർ കാർഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ധ്യാനത്തിൽ വരുമ്പോൾ ആധാർ കാർഡുകൾ നിർബന്ധമായിട്ട് കൊണ്ടുവരണം. ആളേതാണ്, എന്താണ്, എങ്ങനെയാണെന്ന് വ്യക്തമായിട്ട് അറിയണം. അവിടെ ഞങ്ങൾ പരിശോധിക്കാൻ ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം നിർബന്ധമായിട്ട് നിങ്ങൾ ഓർത്തിരിക്കണം. ഓക്കെ, അങ്ങനെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇനി അധികം ഇതിൻ്റെ ക്ലാസ്സിനെ പറ്റി എടുക്കുന്നില്ല. അതായത് ഈ ലിസ്റ്റിനെ പറ്റി നിങ്ങൾ കണ്ടല്ലോ, പറഞ്ഞല്ലോ, അറിഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും ഈ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം, അതിൻ്റെ 25-ാം അധ്യായത്തിൻ്റെ 31-ാം തിരുവചനം, അവിടെ മുതലാണ് ഈ ലിസ്റ്റിൻ്റെ പ്രാധാന്യം വരുന്നത്. നമ്മൾ വെറുതെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല പ്രിയ സുഹൃത്തുക്കളെ. അപ്പം ചിലരൊക്കെ ഇതിനകത്ത് കമൻറ്റ് ഇട്ടിരിക്കുന്ന വളരെ രസകരമായ കമൻറ്റാണ്, ഇതെന്ത് വിട്ടിത്തല്ല, എങ്ങനെ എന്തൊക്കെയാ ഈ ലിസ്റ്റ് നിങ്ങളുടെ എന്നൊക്കെ പറയും. ഓക്കെ, കമൻറ്റ് എന്തും ആയിക്കോട്ടെ, പ്രശ്നമല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് 6 ചോദ്യമാണ് ഈ ലിസ്റ്റ് പ്രകാരം വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. അതായത് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 31-ാം തിരുവചനം അവസാന വിധി എന്നാണ് എഴുതി. അന്തിമ വിധി, അന്തിമ വിധി, അന്തിമ യുദ്ധം, അന്തിമ കാലഘട്ടം, അന്തിമ സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂർ, ദിവസം, ആഴ്ച, മാസം, വർഷം എല്ലാം നമ്മുടെ കൺമുമ്പിൽ എത്തപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ന് മനുഷ്യൻ നിസ്സാരമായി ജീവിക്കുന്നു. എല്ലാത്തിനും പുച്ഛിച്ചു തള്ളുന്നു. സത്യത്തെ കണ്ടെത്താൻ അവർ വൈകുന്നു. അറിഞ്ഞ സത്യത്തെ അവഗണിച്ചു തല്ലുന്നു, തള്ളിക്കളയുന്നു, പുല്ലുപോലെ ബന്ധിക്കുന്നു. ഓക്കെ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ കർത്താവ് പറയുകയാണ്, ഈ വിധിയുടെ ഈ 6 ചോദ്യങ്ങളുടെ ഉത്തരമാണ് നമ്മുടെ അന്തിമ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകേണ്ടത്. ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരമെന്ന് പറയുന്നത് 30-ാം അധ്യായം കർത്താവാണ്, എന്തെന്നാൽ, അത് ഞാനൊന്ന് വായിച്ചുതരാം, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരുടെയും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവൻ്റെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തൻ്റെ വലതുവശത്തും കോലാടുകളെ തൻ്റെ ഇടതുവശത്തും നിർത്തും. അനന്തരം രാജാവ് തൻ്റെ വലതുവശത്തുള്ളവരോട് അരുളിച്ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു. അതുകൊണ്ടാണ് ഇവിടെ ഞാൻ 6 കാര്യം എഴുതിയിരിക്കുന്നത്. ഒന്ന്, വിശപ്പ്, നിങ്ങൾ കാണുന്നുണ്ടാവും. ഒന്ന് വിശപ്പ്, 2 ദാഹം, 3 പരദേശി, 4 നഗ്നൻ, 5 രോഗി, 6 കാരാഗൃഹം. ഈ 6 തലത്തിലുള്ള മനുഷ്യ വംശം, മനുഷ്യ ജീവിതങ്ങൾ, ഈ 6 തലത്തിലുള്ള കുടുംബങ്ങൾ, ഈ 6 തലത്തിലുള്ള ഇടവകൾ, ഈ 6 തലത്തിലുള്ള രൂപതകൾ, ഈ 6 തരത്തിലുള്ള റീത്തുകൾ, ഈ 6 തലത്തിലുള്ള കേരള സഭ, ഭാരതസഭ, ആഗോളസഭ. അപ്പോൾ ഈ 6 തലത്തിലാണ് നമുക്ക് വിധി വരുന്നത്, അന്ത്യവിധി വരുന്നത്. എന്താണ്? 5000 വർഷങ്ങൾ മുന്നോട്ട് പോയിട്ടാണോ? അല്ല, ഉടൻ തന്നെ 8-8 വർഷം മുന്നോട്ട് പോകുമ്പോൾ ഈ 6 വിധി, 6 വിധിയുടെ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് അടുത്ത ക്ലാസ്സിൽ തരാം. എന്താണ് വിശപ്പ്? നമ്മൾ നേരിട്ട് കാണുന്ന ഒരർത്ഥമല്ല ഇത്. എന്താണ് ദാഹം? ഒരാൾക്ക് ദാഹം തോന്നി, ഒരു കുറച്ച് വെള്ളം തരാമോ ചോദിച്ചു, ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്തു, അത് കുടിച്ചു, അതല്ല ദാഹം. പരദേശി, എന്താണ് പരദേശി? നമ്മുടെ ഭായിമാർ, കേരളത്തിൽ കുറേ ഭായിമാർ നമ്മുടെ വീട്ടിൽ കയറി നമുക്ക് കിടക്കാൻ വേണം, കുറച്ച് വെള്ളം തരുമെന്ന് ചോദിക്കുന്നല്ല, അതല്ല പരദേശി. എന്താണ് നഗ്നൻ? നമ്മൾ ആരോ തുണി എടുക്കാതെ വന്നു, അവന് ഒരു മുണ്ടെടുത്ത് കൊടുത്തു, തുണി എടുത്തോളാൻ പറഞ്ഞു, അതാണോ നഗ്നൻ? അല്ല, അല്ല, അതൊന്നുമല്ല. ദൈവം അർത്ഥമാക്കുന്ന അർത്ഥം അതല്ല. പിന്നെ രോഗി, എന്താണ് രോഗം? ഒരു ക്യാൻസർ രോഗമാണ്. ക്യാൻസർ രോഗമാണോ? അല്ല, അല്ലല്ല, അതല്ല രോഗം. പിന്നെ കാരാഗൃഹം, ആരോ ജയിലിൽ കിടന്നു, ജയിലിൽ പിടിച്ചിട്ടു, ശിക്ഷിച്ചു, അതാണോ? അല്ല, അതുമല്ല. പിന്നെ എന്താണ് അതിൻ്റെ അർത്ഥം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ഈ ചാർട്ട് നമ്മൾ തന്നെ എഴുതിയുണ്ടാക്കും, തന്നെ എഴുതി ഉണ്ടാക്കും. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കിയിരിക്കും, ഉണ്ടാക്കിയില്ലെങ്കിൽ കട്ടപ്പുകയായിട്ട് ഷൂ നങ്ങ് പോകും. പ്രിയ സഹോദരനെ, പുച്ഛിച്ച് തള്ളിയവരുടെ മുമ്പിലൊക്കെ ഇതൊക്കെ വരും. അതുകൊണ്ട് ഓർത്തോ പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് അതിനടുത്ത് അടുത്ത ദിവസങ്ങളിൽ ക്ലാസ് തരാം. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കായിട്ട് സർവശക്തനായ ദൈവം എത്രയും പെട്ടെന്ന് നിങ്ങൾ ധ്യാനത്തിനായിട്ട് ഒരുങ്ങിയാൽ പെട്ടെന്ന് പെട്ടെന്ന് ക്ലാസ് കിട്ടും. ധാരാളം ആളുകളുണ്ടെങ്കിൽ ഒരു മാസം 2 ധ്യാനം വെച്ച് ചെയ്യുന്നതായിരിക്കും. ധാരാളം ആളുകൾ ഓർഡറുണ്ട് ഉണ്ടെങ്കിൽ 2 ധ്യാനം വെച്ച് ഒരു മാസം, മാസത്തിൻ്റെ ആദ്യ വെള്ളി ശനിയും മാസത്തിൻ്റെ അവസാനത്തെ വെള്ളി ശനിയും ക്ലാസ്സിൽ എടുക്കുന്നതായിരിക്കും, ധ്യാനിപ്പിക്കുന്നതായിരിക്കും. അതിനെ പരിശോധനകളെ നമുക്കെല്ലാ സംവിധാനം, നമ്മുടെ ഒരു സുഹൃത്ത് പോയി അച്ഛനോട് കണ്ട് സംസാരിച്ചു, കൽപ്പറ്റയിലെ ഒരു ഇടവക വികാരിയെ കണ്ട് സംസാരിച്ചു, അച്ഛൻ സമ്മതിച്ചിട്ടുണ്ട്. എല്ലാത്തിനും സംവിധാനമുണ്ട്. അല്ല, ആരും തെറ്റിദ്ധരിക്കരുത്, ഇത് പിന്നെ രൂപത അംഗീകരിക്കുന്നില്ല, സഭ അംഗീകരിക്കുന്നില്ല, ഇയാളെ പുറത്താക്കിയതാണ്, അങ്ങനെയാണ്, മാടയാണ്, കോടയാണെന്നൊക്കെ ഒത്തിരി ആൾക്കാരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. തെറ്റായിട്ടൊന്നും ചിന്തിക്കണ്ട, എല്ലാം നേരെ ചിന്തിക്കുക പ്രിയ സഹോദരങ്ങളെ. അത് ദൈവാനുഭവത്തിൻ്റെ, ദൈവിക മഹത്വത്തിൻ്റെ, ദൈവജ്ഞാനത്തിൻ്റെ, ദൈവിക വിവേകത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ രൂപാന്തരപ്പെടുത്തും. അതിനാൽ ആരും ഒന്നും എന്നെ വിലക്കിയിട്ടില്ല. എനിക്ക് അംഗീകാരവും സംവിധാനം തന്നിട്ടുള്ളൂ. പ്രീച്ചിങ് കാർഡ് എല്ലാ കാര്യങ്ങളും എനിക്കുണ്ട്. എടവ വികാരിയച്ഛൻ്റെ കത്തുകളുണ്ട്, എല്ലാ സംവിധാനവും എനിക്കുണ്ട്. അതുകൊണ്ട് ആരും ഭയപ്പെടില്ല, ധൈര്യമായിട്ട് ധ്യാനത്തിനായിട്ട് വരാം. എൻ്റെ വീട്ടിലേക്ക് വരണമെങ്കിൽ വീട്ടിലേക്ക് വരാം, അല്ലെങ്കിൽ ഇതാ അങ്ങോട്ട് കൽപ്പറ്റ, അല്ലെങ്കിൽ ബാക്കി ഡീറ്റെയിൽസ് വിശദമായ സംസാരം ഫോണിൽ കൂടെ വിളിക്കുമ്പോൾ അവർക്ക് വഴികളും മറ്റു കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അല്ലാതെ ഇപ്പം ഞാനത് പബ്ലിഷായിട്ട് ചെയ്യുന്നില്ല. ഓക്കെ. അതിനാൽ പ്രിയ സഹോദരനെ, സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്തു വരുമ്പോൾ വിശുദ്ധ കൊരിന്തോസ്കാരത്തിലെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു വചനമുണ്ട്. അതിപ്രകാരമാണ്: യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്.
ഇത് തിന്മയുടെ യുഗമാണ്. ഒന്ന് യുഗങ്ങളുടെ അന്തിമഘട്ടത്തിലേക്ക് പോയി, മറ്റൊന്ന് തിന്മ പാപത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞു പോയി, പാപത്തിൻ്റെ പശ്ചാത്തലം കടന്നുപോയി. പാപം എന്ന് പറയുന്നത് എന്താണ്? തിന്മ എന്ന് പറയുന്നത് എന്താണ്? ഇതിൻ്റെ ഘടനാപരമായ വ്യത്യാസം അറിഞ്ഞ് നിൻ്റെ ആത്മാവിനെ, മനസ്സിനെ, ശരീരത്തെ വിശുദ്ധി കൊണ്ട് ഒരുക്കുക. അതുകൊണ്ടാണ് 1 തെസ്സലോനിക്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 23-ാം തീയതി പറയുന്നൊരു വചനോട് പറഞ്ഞിട്ട് ഞാൻ ക്ലാസ് നിർത്താൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് പറഞ്ഞതെന്ന് അറിയാമോ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണവുമായിരിക്കാൻ ഇടവരട്ടെ. അതാണ് വചനം പ്രിയപ്പെട്ടവരെ. അത് ഘടന, അതൊരു 2 മണിക്കൂർ എടുത്താൽ തീരാത്ത ക്ലാസ്സാണ്. അത്ര ഡീപ്പായിട്ടുള്ളൊരു വചനത്തിൻ്റെ ഘടന, ഘടനാപരമായൊരു വചനത്തിൻ്റെ വചനരൂപമാണത്. അതിന് അതെങ്ങനെ ആയിരിക്കണം, ഇതൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് നമ്മൾ കേൾക്കാത്ത, ഇന്ന് വരെ കേരളത്തിലോ ലോകത്തിലോ യൂട്യൂബിൽ കൂടെ കേൾക്കാത്ത വിധത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് തരിക. അത് നിങ്ങളെ പുതിയ മനുഷ്യരാക്കും, പുതിയ സൃഷ്ടിയാക്കും, പുതിയ നിങ്ങളെ കർത്താവ് ഒരു പുതിയ മഹത്വത്തിൻ്റെ ഉടമകളാക്കി മാറും. നിങ്ങളുടെ ശരീരം സാധാരണ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു ശരീരമായിട്ട് കർത്താവ്, അതുകൊണ്ട് കർത്താവ് പറഞ്ഞത് നിങ്ങൾ പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. അപ്പോൾ എന്താണ് പുതിയ സൃഷ്ടിയാവുക എന്ന് പറഞ്ഞാൽ അത് സാധാരണ രീതിയിൽ ആർക്കും വ്യാഖ്യാനിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിന് പറഞ്ഞ അർത്ഥം തരാൻ പറയാൻ പറ്റില്ല. അത് എളിദാസിനെ കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം പ്രിയപ്പെട്ടവരെ. അതിനാൽ കേട്ട കാര്യങ്ങളെ ഓർത്ത് സർവശക്തനായ ദൈവത്തിന് മഹത്വം പറയുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. ലോകമന്ദിരത്തിലെ അന്ത്യത്തിലേക്ക് അടുത്തതിന് ശേഷം അയ്യോ അയ്യോ രക്ഷിക്കണേ, പ്രാർത്ഥിക്കണേ ബ്രദറെ, പ്രാർത്ഥിക്കണേ, അയ്യോ ബ്രദറെ ഇവിടെ പ്രശ്നമാണ് പ്രാർത്ഥിക്കണേ, അങ്ങ് ഇപ്പം തന്നെ ധാരാളം മക്കളെ ഒന്ന് പ്രാർത്ഥിക്കണേ പറഞ്ഞ് വിളിക്കുന്നത്. ഇത്രയും കാലമൊക്കെ പ്രാർത്ഥിക്കാതെ എവിടെയാണോ ജീവിച്ചിവർ? പ്രശ്നം വരുമ്പോൾ, പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ ബ്രദറെ ഒന്ന് പ്രാർത്ഥിക്കണേ. അമേരിക്കയിൽ നിന്ന് വിളിക്കുന്നു, ലണ്ടനിൽ നിന്ന് വിളിക്കുന്നു, കൊല്ലത്ത് നിന്ന് വിളിക്കുന്നു, തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുന്നു, അവിടെ ഇവിടെ ഒക്കെ വിളിയാണ്. വിളിച്ചിട്ട് പറയാണ് ബ്രദറെ ഒന്ന് പ്രാർത്ഥിക്കണേ, ഒന്ന് പ്രാർത്ഥിക്കണേ, ഇവിടെ കെണിഞ്ഞ് കിടക്കുക, ഇങ്ങനെ പ്രശ്നം, ഇങ്ങനെ പ്രശ്നം. അപ്പോൾ ഇതിനു മുമ്പ് എവിടെയായിരുന്നു? ഇപ്പോഴാണോ ഈ ബോധ്യങ്ങളൊക്കെ വരുന്നത് എന്നതുപോലെ ഇരിക്കും ഈശോയുടെ വരുന്ന സമയത്ത്. പിന്നീട് ആരും വിളിച്ചാൽ എൻ്റെ ഫോൺ വരെ ഞാൻ കട്ടാക്കി കളയും. കാരണം വെച്ചാൽ അതൊരു നിശ്ചിത കാലം കഴിയുമ്പോൾ ഈ ഫോൺ പോലും ഉണ്ടാകില്ല. പ്രിയപ്പെട്ടവരെ, അതിനാൽ നിങ്ങൾ മനസ്സിലാക്കുക, എത്രയും പെട്ടെന്ന് ബുക്കിംഗ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ അതിമഹത്തായ ഈ തിരുവചനം ശ്രവിക്കുവാൻ തയ്യാറാവുക. അതിനായിട്ട് നിങ്ങൾ ഒരുങ്ങുക. അതിനായി സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.